കൊല്ലം അഞ്ചൽ കൈപ്പള്ളിമുക്കിൽ KSRTC ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരു മരണം. പിക്കപ്പ് ഡ്രൈവർ വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? മരിച്ച ആളിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെ 8 മണിയോടുകൂടെയാണ് കൊല്ലം അഞ്ചൽ ആയൂർ റൂട്ടിൽ KSRTC ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഈ അപകടത്തിലാണ് പിക്കപ്പ് വാൻ ഡ്രൈവറായിട്ടുള്ള വെളിയം സ്വദേശി ഷിബു മരിച്ചിരിക്കുന്നത്. 37 വയസ്സായിരുന്നു. ഈ അപകട സ്ഥലത്ത് നിന്നും ഇയാളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളി മുക്കിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപകടത്തിന്റെ കൃത്യമായ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഈ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസും ആയൂരിൽ നിന്ന് വന്ന പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ അപകട സമയത്ത് KSRTC ബസ്സിൽ ഏകദേശം 40-ലധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടത്തിന്റെ ആ ഒരു ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം ആ തോട്ടിലേക്ക് മറിഞ്ഞ നിലയിലാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അക്കാര്യം വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഈ 40 പേർക്കും ചെറിയ നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത് മൂലവും പലർക്കും മുഖത്തൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ പിക്കപ്പ് വാനിൽ ഡ്രൈവറിന് പുറമെ മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ത്രീയും പുരുഷനുമാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിക്കപ്പ് വാനിന്റെ മുൻവശം വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തേക്കെടുത്തത്. ഈ അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ ആദ്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അതിനു പിന്നാലെ ഫയർഫോഴ്സും ഒപ്പം തന്നെ പോലീസും ഉൾപ്പെടെ എത്തിയാണ് ഈ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മറ്റ് ആശുപത്രികളിലുമാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്കേറ്റവർ ചികിത്സയിലായിരിക്കുന്നത്.
ശരി, ലിജോ റോളൻസാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.